ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയെ അനി Divorce ചെയ്യാനുള്ള ആ തീരുമാനം എത്തണം കേട്ടോ. അപ്പോൾ അതിന് കാരണം അനാമിക തന്നെയാണ്. ഇതിന് ജാനകിയും കൂടി ഒപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദുവും അനിയും പല സ്ഥലങ്ങളിലായി ഇങ്ങനെ വീണ്ടും വീണ്ടും ഫ്രണ്ട്ഷിപ്പ് തുടരുകയാണ്. അവർ നല്ല സൗഹൃദത്തിലാവാണ്. അനിക്ക് നന്ദു ഇല്ലാതെ നന്ദുവിന് അനി ഇല്ലാതെയും കഴിയാൻ പറ്റില്ല എന്നുള്ള ആ അവസ്ഥ വരെ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിൽ അവിടെ ഇവിടേക്ക് വെച്ച് കാണുമ്പോൾ അവർ തമ്മിലുള്ള ആ കൂട്ടുകെട്ടിനെ തുടർന്ന് അനാമിക വലിയ പ്രശ്നം ഉണ്ടാക്കൂട്ടോ. പക്ഷേ അനന്തപുരിയിൽ ആരും അത് വില കൊടുക്കില്ല. അവരൊരു ഫ്രണ്ടാണ്, ഈ വീട്ടിലോട്ട് നന്ദു കയറി വരാതിരിക്കാൻ പറ്റില്ല എന്നും പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം നവ്യയുടെയും നയനയുടെയും അനിയത്തിയാണ്, കൂടപ്പിറപ്പായതുകൊണ്ട് തന്നെ അവളിവിടെ വരും, അതിനെ തടയാൻ ആർക്കും അർഹതയില്ല എന്ന് മുത്തശ്ശിയും ദേവയാനിയൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ അനാമികക്ക് വളരെ ദേഷ്യമാവാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിലെ ആരും തന്നെ അനാമികയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് കാണുമ്പോൾ അനാമിക അനിയെയും നന്ദുവിനെയും ജയിലിൽ അടുപ്പിക്കുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് മുമ്പ് ഒരു തൊട്ട് മുന്നേ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നന്ദുവും ഈ പറയുന്ന അനിയും കൂടിയിട്ട് വലിയൊരു ഫ്രണ്ട്ഷിപ്പാണ്, ലിവിങ് ടുഗദറായ അവർ ജീവിക്കുകയാണ് എന്നുള്ള ആ ഒരു പറച്ചിലൊക്കെ വരുത്തി തീർത്ത് തെളിവ് സഹിതം ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നന്ദുവും ഈ പറയുന്ന അനിയും ജയിലിൽ പോയി കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ എന്ത് ചെയ്തിട്ടും പുറത്തിറക്കാൻ കഴിയില്ല. കാരണം അനാമികയുടെ ഒരു ഫ്രണ്ടായിരിക്കും ഈ പോലീസുകാരിയും. അതുകൊണ്ട് തന്നെ അനാമികക്കൊപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ ആർക്കും അനിയെയും ഈ പറയുന്ന നന്ദുവിനെയും പുറത്തിറക്കാൻ കഴിയില്ല. അങ്ങനെ വളരെ കുറ്റബോധമായി തുടങ്ങുകയാണ്. എല്ലാവരുടെയും ഉള്ളിൽ വളരെ വിഷമമാവുകയാണ് കേട്ടോ. ഇതേസമയം ജാനകി പറയുന്നുണ്ട്, എന്നാലും എന്റെ മകനെ നീ ജയിലിൽ കിടത്തരുതായിരുന്നു. പിന്നെ ഞാൻ എന്ത് വേണം അമ്മേ, ഒരുപാട് തവണ ഈ പറയുന്ന നന്ദുവിനെ കാണരുതെന്ന് പറഞ്ഞിട്ടും അവൻ പോയി കാണുകയാണെങ്കിൽ അവൻ എന്നേക്കാൾ കൂടുതൽ അവളെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഇത് തന്നെ അവന് കൊടുക്കാൻ പറ്റിയ ശിക്ഷ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ജാനകി വന്നിട്ട് അനാമികയോട് പറയാണ്, മോളെ എന്ത് തന്നെ ആയാലും നിന്റെ ഭർത്താവാണ്, അവൻ കാലാകാലം ജയിലിൽ കിടന്നു എന്ന് കരുതിയിട്ട് നിനക്ക് അവനെ ദ്രോഹിക്കാനേ കഴിയുള്ളൂ. പക്ഷേ നീയും അവനുമായി ഒരു ജീവിതം ഉണ്ടാവില്ലല്ലോ. വേണമെങ്കിൽ നന്ദു ഇവിടെ കിടന്നോട്ടെ, അതിലും നല്ലത് അവനെ ഇറക്കാനുള്ള പരിപാടി ചെയ്യുമെന്ന് പറയാനേട്ടാ. അങ്ങനെ പിന്നീട് എല്ലാവരുടെയും സമ്മർദ്ദം കൊണ്ട് തന്നെ ആ കൊടുത്ത കേസ് കുറച്ച് ദിവസം അവളെയും അവനെയും ജയിലിൽ കിടത്തിയത് കൊണ്ട് തന്നെ ഇനി അവർ തമ്മിൽ ഒരു കൂട്ടുകെട്ടോ ഒരു കണ്ടുമുട്ടലോ ഒരു സംസാരമോ ഒന്നും പാടില്ല എന്നുള്ള ആ താക്കീതും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിൽ കൊടുത്ത കേസ് അനാമിക തന്നെ ഇങ്ങനെ പിൻവലിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നന്ദുവുമായി ഒരു കൂട്ടുകെട്ട് പാടില്ല എന്നുള്ള തീരുമാനം പോലീസ് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ കല്യാണം ഉറപ്പിക്കാനുള്ള ആ ഒരു തീരുമാനം പിന്നീട് കനകവും ഗോവിന്ദനും എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയെ വിളിച്ചു വരുത്താണ്, നവ്യയെ വിളിച്ചു വരുത്താണ്. അങ്ങനെ നന്ദുമോളെ, നിനക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല എന്ന് എല്ലാവർക്കും അറിയാം, നീ പോലീസ് ടെസ്റ്റ് എഴുതിയിട്ട് ഇരിക്കുകയാണ്. എങ്കിലും കൂടി എന്റെ മോളുടെ വിവാഹം കഴിക്കണം. ഈ അച്ഛനും അമ്മക്കും ഈ പറയുന്ന നിന്റെ രണ്ട് ചേച്ചിമാർക്കും ഏറ്റവും നല്ലത് അതാണ്. അനാമിക എന്ന് പറയുന്നവൾക്ക് മുഴുത്ത ഭ്രാന്താണ്. അതുകൊണ്ട് തന്നെ എന്റെ മോള് ഞാൻ പറയുന്നത് കേൾക്കുകയെന്ന് പറയുമ്പോൾ നയനയും നവ്യ അതേ തീരുമാനം പറയാനേട്ടാ. മോളെ, നിന്റെ വിവാഹം നിനക്ക് ഇഷ്ടപ്പെട്ട പയ്യൻ ആരാണെങ്കിലും അതായിക്കോട്ടെ, നന്ദു നല്ല പയ്യൻ തന്നെയാണ്. പക്ഷെ അവന്റെ ജീവിതം നീ കാരണം ഒരിക്കലും തകരരുത്. നീ വിവാഹം കഴിച്ചാലെങ്കിലും അവള് നല്ല നിലയിലായെങ്കിലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് അതൊരിക്കലും നടക്കില്ല. കാരണം എങ്ങനെ ആര് വിവാഹം കഴിച്ചാലും അവൾ അവളുടെ സ്വഭാവം എടുക്കും. ഇന്നിപ്പോൾ ഈ പറയുന്ന നന്ദുവും അനിയുമായുള്ള ആ കൂടിച്ചേരൽ, അവർ കണ്ടുമുട്ടൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവൾ ഓരോ ആരോപണങ്ങൾ പറഞ്ഞും കൊണ്ടിരിക്കും. നാളെ നന്ദുവുമായുള്ള വിവാഹം കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അല്ല അവൾ നന്നാവും എന്ന് പറയാനായിട്ട്. അങ്ങനെ പിന്നീട് നന്ദുവിനെ ഒരു കാണാൻ വേണ്ടി ഒരു ചെറുക്കൻ വരികയാണ്. ഇതേ സമയം നന്ദു അവൻ്റെ മുഖം പോലും നോക്കില്ല. കാരണം തൻ്റെ മനസ്സിൽ ഫുള്ളായിട്ടുള്ളത് അനിയാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് ഇനി ആര് വന്നാലും തനിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എങ്കിലും കൂടിയിട്ട് മുഖം നോക്കാതെ അയാളെ ഇഷ്ടപ്പെട്ടു എന്ന് നന്ദു പറയാനായിട്ടാ. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിക്കുകയാണ്. ഇതേ സമയം അനിക്കാണെങ്കിലോ തനിക്കൊന്ന് മനസ്സ് തുറക്കാൻ പോലും ആരുമില്ല. അതുകൊണ്ട് തന്നെ അനിക്ക് നന്ദുവിനെ കാണാത്തത് കൊണ്ട് തന്നെ നന്ദു ഇങ്ങനെ ഓരോ ദിവസവും കൂട്ടാളികളുമായി ഇങ്ങനെ മദ്യപിക്കാൻ തുടങ്ങണേട്ടാ. അങ്ങനെ തൻ്റെ കൂട്ടുകാരന്മാരുമായി മദ്യപിച്ച് വീട്ടിലോട്ട് എത്തുമ്പോൾ ഓരോ ദിവസവും അനാമികയാണെങ്കിൽ കയറി വരുമ്പോൾ ആദ്യം ഇന്നവളെ കാണാൻ പറ്റത്തിലാണ് അല്ലേ നിനക്കിത്ര സങ്കടം, നിന്റെ മനസ്സെനിക്ക് മനസ്സിലായി, ഇനി അതുകൊണ്ടാണല്ലേ കുടിച്ചു വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നീ എനിക്കൊരു മനസ്സമാധാനം തരണം, യാതൊരു വിധത്തിലും ഈ വീട്ടിലോട്ട് കയറി വരുമ്പോൾ നീ എനിക്ക് മനസ്സമാധാനം തരുന്നില്ല. ഇനി ഈ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഞാൻ ബോധമില്ലാത്ത ആ അവസ്ഥയിൽ എത്തേണ്ടി വരും, തീരെ തലയ്ക്ക് വെളിവില്ലാതെ അത്രയും മദ്യം ഞാൻ കഴിക്കേണ്ടി വരും. ഇന്നേ വരെ മദ്യം എന്ന് പറയുന്നത് എൻ്റെ കൈകൊണ്ട് തൊട്ടിട്ടില്ല. എന്തിനാ നീ ഇങ്ങനെ എന്നെ ഇട്ട് പീഡിപ്പിക്കുന്നത്? ഇപ്പോൾ അവളുടെ വിവാഹം ഉറപ്പിച്ചു, ഇനി അവളുമായി ഞാൻ കാണുന്നില്ല, എന്നാലെങ്കിലും നിനക്ക് എന്നോട് നല്ലപോലെ ഒന്ന് പെരുമാറിക്കൂടെ എന്നിങ്ങനെ അനി അനാമികയോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അനാമിക കഴിഞ്ഞ കഥ തന്നെ തുടരുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇത് ജാനകി ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ പതിയെ പതിയെ ജാനകി എല്ലാ ദിവസവും ഇങ്ങനെ അനാമികയും നന്ദുവുമായിട്ടുള്ള ആ ഒരു ജീവിതം, ആ ഒരു പൊരുത്തക്കേടുകൾ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ അനി ഡെയിലി കയറി വരുമ്പോൾ അനാമിക ഇത് തന്നെ ഇങ്ങനെ പിന്തുടരുകയാണ്. അനാമിക ഇത് തന്നെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അനി വന്ന ഉടൻ തന്നെ അനിയുടെ നേർക്ക് പൊട്ടിത്തെറിക്കുകയും നിനക്ക് അവളെ മനസ്സിൽ വെച്ചിട്ടല്ലടാ നീ കുടിച്ചിട്ടുള്ളത്, ഒരിക്കലും നീ നേരാവില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും നന്ദുവിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരിക്കലും ഉൾക്കൊള്ളാനിങ്ങനെ ജാനകി കഴിയില്ല. അങ്ങനെ ജാനകി വന്നിട്ട് അനാമികയോട് പറയാണ്, എൻ്റെ മകൻ അവളെ സ്നേഹിച്ചു എന്നുള്ളത് ശരി തന്നെ, പക്ഷേ ഇപ്പോൾ അവളെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ജാനകിയുടെയും അനിയുടെയും മുഖത്തടിച്ച് ഇവളും ഇവനും നമ്മളെ കബളിപ്പിക്കുകയാണ് അമ്മേ, അവർ വിവാഹം ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കൂടിച്ചേരലും കണ്ടുമുട്ടലൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അനിക്ക് ദേഷ്യം പിടിച്ച് ജാനകിയോട് പറയാണ്, അമ്മേ, അമ്മയുടെ മകനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ വിവാഹിതയാവാൻ പോവാണ്, അവളെ ഞാൻ കണ്ടിട്ട് ഒത്തിരി നാളായി, ഞാനും അവളും കണ്ടുമുട്ടിയാൽ ഇവൾ പോലീസിൽ ആരും അറിയാതെ തെളിവുകൾ ശേഖരിച്ച് അവിടെ കൊണ്ടുകൊടുക്കല്ലേ, അപ്പോൾ ഞാൻ കാരണം ആരുടെയും ജീവിതം ഒരിക്കലും തകരരുത് എന്ന ആ ഒരു തീരുമാനം എനിക്കുണ്ട് അമ്മേ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഞാൻ നന്ദുവിനെ കാണാൻ പോവില്ല, നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിച്ച സ്ഥിതിക്ക് അവൾ സുഖമായി ജീവിക്കട്ടെ, ഇവളാണെങ്കിലോ ഇവളുടെ തലക്ക് ഭ്രാന്താണ്, ഇവളൊരിക്കലും നേരാവില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, അനാമികയെ, ഇതെൻ്റെ മകൻ പറയുന്നത് സത്യമാണ്, ഇനി യാതൊരു വിധത്തിലും എൻ്റെ മകനെ നീ ബുദ്ധിമുട്ടിക്കരുത്, ഡെയിലി കയറി വരുമ്പോൾ ഞാൻ കാണുന്നുണ്ട് നീ എൻ്റെ മകനുമായി വഴക്കിടുന്നത്, അതുകൊണ്ട് തന്നെ മദ്യം എന്റെ കുഞ്ഞ് കൈകൊണ്ട് തൊടാത്ത അവൻ ഇന്നിപ്പോൾ മദ്യത്തിന് അടിമയാവാൻ കാരണം നീയാണ്. അവത് കേൾക്കുന്ന ജാനകിയുടെ വാക്കുകൾ ഒരിക്കലും അനാമികയ്ക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ അനാമിക പറയണേ, നിങ്ങളെന്താ പറഞ്ഞത്, ഞാനാണെന്നോ? അപ്പോൾ ഉടൻ തന്നെ ജാനകി, എന്താ നീ എന്നെ വിളിച്ചത്, നിങ്ങളെന്നോ? അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയാം, പിന്നെ ഞാൻ എന്ത് പറയണേ, നിങ്ങളെന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചില്ലേ? അല്ല, കുറേ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നു. അന്ന് എന്റെ മകനെ നീ പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റിയത് തന്നെ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും നീ പറയുന്നതിൽ ഒരു സത്യമുണ്ടെന്ന് കരുതി ഞാൻ അതിനൊപ്പം നിന്നത്. എന്നാൽ അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്റെ കുഞ്ഞിന് ഒരു ദിവസമെങ്കിലും നീ മനസ്സമാധാനം കൊടുത്തിട്ടുണ്ടോ? അതിനെങ്ങനെ നിങ്ങളുടെ മകൻ ബെഡ്റൂമിൽ വന്നു കഴിഞ്ഞാൽ അവളെയാണല്ലോ മനസ്സിലിട്ട് താലോലിക്കുന്നത്, അതെങ്ങനെ നിനക്കറിയാം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കറിയാം, അവന്റെ മനസ്സ് മുഴുവൻ ഇപ്പോഴും നന്ദുവാണ്, നന്ദുവിനെ കാണാൻ പറ്റത്തില്ലാണ് ഇവൻ ഈ കുടിച്ചു വരുന്നത്. അത് കേൾക്കുന്ന ജാനകി പറയണ, ഒരിക്കലും അങ്ങനെയല്ല അനാമികയെ, നീ ഇന്നേ വരെ എന്റെ മകനോട് ഒന്ന് തലോടിയോ നല്ല രീതിയിൽ സംസാരിക്കുന്നോ ഞാൻ കണ്ടിട്ടില്ല. ഇനി മുതൽ ഇത് തുടർന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകനോട് ഞാൻ തന്നെ പറയും നിന്നെ ഒഴിവാക്കണമെന്ന്. അത് കേൾക്കുന്ന അനാമിക ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പം നവ്യയും നയനയൊക്കെ ഇത് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നയന വന്നിട്ട് പറയാണ്, അനിയുടെ കാര്യം ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. അനി ഓരോ ദിവസവും മദ്യത്തിന് അടിമയായും കൊണ്ടിരിക്കുകയാണ്. മദ്യമില്ലാതെ അവന് വീട്ടിൽ കയറി വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയാണ്, എങ്ങനെ അവൻ അങ്ങനെ ആവാതിരിക്കും, ഈ പറയുന്ന അവളാണല്ലോ അതിന് കാരണക്കാരി. അതുകൊണ്ട് തന്നെ എനിക്കത് വേണം, അല്ലെങ്കിൽ അവൾ യാതൊരുവിധ സമാധാനവും കൊടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ കനകം വന്നിട്ട് പറയണേ, ഇനി എന്തോ ആയിക്കോട്ടെ, അവരുടെ ജീവിതം അവർ ശരിയാക്കും. എന്റെ മകളുടെ വിവാഹം കഴിഞ്ഞാൽ എന്തായാലും അനി ഇനിയിപ്പോൾ അനാമികയെ സ്നേഹിച്ചോളും, അനാമികക്കും ഈ പറയുന്നത് പോലെ അനിയുമായി വഴക്കിടുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയണേ, അമ്മയെ അതൊരിക്കലും അവളിൽ ഉണ്ടാവില്ല. അവൾ വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ നന്ദുവിന് യാതൊരുവിധ സമാധാനം കൊടുക്കില്ല, അവൾ അത് തന്നെ തുടർന്നും കൊണ്ടിരിക്കും എന്ന് പറയാനേട്ടാ. പിന്നീട് ജാനകി അനാമികയെ ഉപദേശിക്കുമെങ്കിലും കൂടി ജാനകിയുടെ ആ ഉപദേശം കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും അനാമിക അനിയുമായി ഡെയിലി വഴക്കിടുന്നത് കൊണ്ട് തന്നെ അനിയോട് ജാനകി വന്നിട്ട് പറയാണ്, മോനെ ഇനി അവളെ പോലെ ഒരു വൃത്തികെട്ടവളെ നിനക്കൊരിക്കലും വേണ്ട മോനെ, അതുകൊണ്ട് തന്നെ എന്റെ മോൻ ഇനി ഡിവേഴ്സിന് കൊടുക്കേ എന്ന് പറയണ്ട. അങ്ങനെ തന്റെ അമ്മ ആ വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ അനി, അമ്മേ ഇത് സത്യമാണോ, എന്റെ പഴയ അമ്മ തന്നെയാണോ ഈ പറയുന്നത്? എന്റെ മനസ്സിന്റെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ അമ്മ എന്റെ വാക്കുകൾക്ക് ഉൾക്കൊണ്ടിരുന്നു. പക്ഷേ അനാമിക കയറി വന്നതിന് ശേഷം അമ്മ അവൾക്കൊപ്പമാണ് നിന്നത്. എന്റെ വേദന എന്ത്, വിഷമം എന്ത്, എന്റെ സന്തോഷം എന്തെന്ന് എന്റെ അമ്മ ഇപ്പോൾ തിരിച്ചറിയുന്നില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ജാനകി പറയണ, മോനെ എനിക്ക് തെറ്റുപറ്റി, എന്തോ അവൾ കയറി വന്നപ്പോൾ നീ അവളെ സ്നേഹിച്ചു എന്ന് കരുതിയാണ് അവളെ ഞാനും സ്നേഹിച്ചത്. പക്ഷേ എവിടേക്ക് എന്തൊക്കെ താളപ്പിഴകൾ എനിക്ക് പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് മോനെ ഇനി നീ അവളുമായുള്ളൊരു ജീവിതം വേണ്ട. അതിന്റെ പേരിൽ നിനക്ക് എന്ത് തന്നെ വന്നാലും ഈ വീട്ടിൽ ബാക്കിയുള്ളവർ നിന്നെ രക്ഷിച്ചെടുക്കും എന്ന് പറയണ്ട. അങ്ങനെ കുടുംബ കോടതിയിൽ അനി ഇനി അനാമികയെ Divorce ചെയ്യാനുള്ള ആ കാര്യങ്ങൾ നീക്കുമ്പോൾ തന്റെ കാലിലെ മണ്ണ് ഒലിച്ചു പോയിരിക്കുന്നെന്ന സത്യം അനാമിക മനസ്സിലാക്കുമ്പോൾ അനാമിക എന്ത് ചെയ്യുന്നു, വേറൊരുത്തനെ സ്നേഹിക്കാൻ പോകുന്നുണ്ട് കേട്ടോ.